ഇന്ന് എളുപ്പത്തിൽ ഒരു അച്ചപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവരെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു മുട്ട ഒഴിക്കാം. നാല് സ്പൂൺ പഞ്ചസാര, ഒരു കപ്പ് തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാൽ, ഒരു നുള്ളുപ്പ്, ഒന്നര കപ്പ് അരിപ്പൊടി. ഇനി ഒരു സ്പൂൺ വെച്ച് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടാം പാല, വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് വരാം. കുറച്ചുകൂടെ തേങ്ങാപ്പാൽ ചേർക്കാം. ദോശമാവിനെക്കാട്ടി കുറച്ച് അയവിലിരിക്കണം. മുക്കാൽ സ്പൂൺ എള്ളു കൂടെ ചേർത്ത് കൊടുക്കാം. പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ അച്ചപ്പത്തിൻ്റെ അച്ചും അതിനകത്തിട്ടിരിക്കുക. അച്ചപ്പത്തിൻ്റെ അച്ച് എപ്പോഴും എണ്ണയ്ക്കകത്തിട്ട് ചൂടായിട്ട് വേണം മാവിൽ മുക്കാൻ. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിലോട്ട് മാറ്റി മാവ് മുക്കിയെടുക്കാം. മാവ് പകുതിയേ മുക്കാവൂ. ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് മുക്കുന്നതിന് മുമ്പ് മാവ് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഈ ചൂട് അച്ച അതിനകത്ത് ഇടുമ്പം മാവ് ഒന്ന് കട്ട വെന്ത് പോവും. അച്ചപ്പം റെഡിയായിട്ടുണ്ട്. വീട്ടിലുണ്ടാക്കുന്ന അച്ചപ്പത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാ. കറക്റ്റ് ഷേപ്പും ഒന്നും കിട്ടിയില്ലെങ്കിലും നല്ല ടേസ്റ്റാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.